വീണ്ടും മഴയായിട്ട് നമ്മുടെ ലൈവ്. മഴ വരുമ്പോഴാണ് നമ്മളെപ്പോഴും ലൈവ് ഇടുന്നത് കേട്ടോ. നോക്കട്ടെ. ഹായ്. മഴ ആ, വരുമ്പോഴാണ് നമ്മൾ കൂടുതലും ലൈവ് ഇടുന്നത് എന്ന് ആൾക്കാർ വിചാരിക്കും. ശരിക്കും ഞാനിപ്പോൾ പുറത്തേക്ക് പോയിട്ട് വന്നേ ഉള്ളൂ. ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അപ്പോൾ മഴ എന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ഒന്നൊരു ലൈവ് ഇടാന്ന് വിചാരിച്ചു. അപ്പൊ കാണിച്ചു തരാം കുറച്ച് കാഴ്ചകൾ. നമ്മുടെ ഇവിടുത്തെ പിങ്കി കിടന്നുറങ്ങുന്നുണ്ട്. ആരും ലൈവിൽ വന്നിട്ടില്ല. മഴ പെയ്ത് തുടങ്ങിയുള്ളൂ. ഇത്ര വെള്ളമായി വേണ്ട നടാൻ വെച്ചേക്കണം. ഓ, തുള്ളികൾ നോക്കിയേ. ശ്ശെ, എന്റെ മോനെ. സ്ലോ മോഷനൊക്കെ എടുക്കാൻ പറ്റിയ പൊളി ലൈവ്. ആരോ ലൈവിൽ വന്നു. ഒരാളെ ഉള്ളു ഇപ്പൊ ലൈവില്. ചില സമയത്തൊക്കെ ഭയങ്കര ആൾക്കാരായിരിക്കും. വിഷ്വല് ദൂരെയാ വീട്, പക്ഷെ കാണാം. ഈ കുട എടുക്കാതെയൊക്കെ ഇറങ്ങിയവരൊക്കെ പണി മേടിക്കും. മഴ, അപ്രതീക്ഷിതമായിട്ടുള്ള മഴ. ഭാഗ്യത്തിനാണ് നമ്മ ആ, പുറത്ത് തുണി വിരിക്കാഞ്ഞത്. ആ ഇവിടെ മേളിൽ തന്നെ വിരിച്ചേക്കണത്. അല്ലേ ഈ സമയത്ത് ഓടേണ്ടി വന്നേനെ. വാഴ അത് നമ്മുടെ അല്ല കേട്ടോ, അപ്പുറത്തെ. കുറഞ്ഞെന്ന് തോന്നി. ഏ അവിടെ ഒരു സംഭവം കാണിച്ചിട്ട് ആ മരം കണ്ടോ? ഇടിവെട്ടല്ലേ? ഭയങ്കര രസമില്ലേ കാണാനായിട്ട് മരം ഈ മഴയത്ത് കാണാൻ. അതിനകത്ത് ഏറ്റവും മേളിലെ ചില്ലയില് ദേ ഒരു കുഞ്ഞു കിളി കണ്ടാ. എത്ര നിങ്ങക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു സെക്കൻഡ്. ഒരു കിളി ഇരുന്ന് ഫോക്കസ് ചെയ്തിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? മഴ നനഞ്ഞ് കുളിക്കുന്നതിൻ്റെ ഒരു ദൃശ്യഭംഗി. പക്ഷെ അത് ആ മരം കാണാൻ ഭയങ്കര രസമുണ്ട് അല്ലേ? ആരുമില്ല ലൈവില്. ഒരു മൂന്ന് പേര് വന്നിട്ടുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ?
ഇങ്ങനെ നോക്കുമ്പോൾ ഇരുട്ട്, വൈകിട്ടായ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണിയായിട്ടുള്ളൂ. രണ്ട് മണിയായോ? ഇല്ല, ഒന്നര കഴിഞ്ഞേ ഉള്ളൂ. ഈ ഓടയിലേക്ക് നോക്കുമ്പോൾ രസമാണ്. പഴയ ഒരു വീടും ഓടിട്ട വീട്. കുറേ പേരിങ്ങനെ ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. ഇവിടെ അല്ല, പുറത്തുള്ളവർ. കുറേ വാഴയും പിന്നെ പനിക്കൂർക്കല കണ്ട, പനിയൊക്കെ വരുമ്പോൾ തിളപ്പിച്ച് വെള്ളം കുടിക്കാനായിട്ടുള്ള സെറ്റപ്പ്. രണ്ട് പൂച്ചക്കുട്ടികൾ കിടന്നുറങ്ങുന്നുണ്ട്, ഞാൻ കാണിക്കാം. കണ്ട എങ്ങനെയുണ്ട് പൂച്ചക്കുട്ടികൾ കിടന്നുറങ്ങണ കണ്ടോ? കുഞ്ഞു പൂച്ചക്കുട്ടികളാ. അവരുടെ അമ്മ ഞങ്ങളുടെ അവിടെ ഫ്രണ്ടിൽ കിടന്നുറങ്ങണത്, ബാക്കിൽ സോറി, ഞാനിപ്പം സ്റ്റെപ്പിൻ്റെ താഴെ കിടന്നുറങ്ങുന്നുള്ളത്. വേറെ ഒരു പൂച്ചക്കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു. അതിനെ വേറൊരു രാത്രി ഇവിടെ പട്ടിയുടെ ശല്യങ്ങളുണ്ടായിരുന്നു. അപ്പം ആ പട്ടി വന്ന് പിടിച്ചൊരെണ്ണത്തിനെ. അവരവിടെ കിടക്കുന്നത്. ഒരാളിവിടെ പൂച്ചയെക്കുറിച്ച് പറയുന്ന കാരണം കരയുന്നു അല്ലേ? ആണോ? പുള്ളി പകലൊക്കെ ഇവിടെ കിടക്കുന്നത്, അല്ലെങ്കിൽ വെറുതെ കുരച്ചോണ്ടിരിക്കും അല്ലേ? ആ മഴയൊന്ന് കുറഞ്ഞ്, വലിയ മഴയല്ല, എന്നാലും അത്യാവശ്യം നല്ല മഴയായിരുന്നു. ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നപ്പോൾ നല്ല മഴയായിരുന്നു. വേറൊരു സംഭവം കൂടി എനിക്കിഷ്ടമുള്ളൊരു സംഭവമാണ്. എനിക്ക് എത്രമാത്രം അത് ഈ വാഴയിലേക്ക് ഇലയില്ലേ കണ്ട, ഈ വെള്ളത്തുള്ളികൾ ഇങ്ങനെ നിൽക്കണത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. തൊട്ടടുത്ത് കണ്ട എങ്ങനെയുണ്ട്? ഇതൊക്കെ മറ്റേ ഗ്രാമീണ സൗന്ദര്യത്തിൻ്റെ ഒരു സംഭവം ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പം മോഡേണായിട്ടുള്ളവർക്ക് ഇവനെന്ത് കാണിക്കുന്നത് വാഴയും കോപ്പും എന്ന് പറയരുത്. ചിലരുടെയൊക്കെ ഒരു ഓർമ്മകളാണിത്, ബാല്യത്തിലുള്ള ഓർമ്മകൾ. ഈ ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാത്തപ്പം ഓണത്തിനൊക്കെ ചെറിയ മഴയൊക്കെ ഉണ്ടാവും പണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ഇത് വാഴയില എടുക്കാനൊക്കെ പോകുമ്പോൾ ഇതുപോലെ വെള്ളത്തുള്ളികളൊക്കെ ആയിരിക്കും. അതൊക്കെ നമ്മൾ നമ്മുടെ മേത്തൊക്കെ വീഴും, എന്നിട്ട് കീറി ഇങ്ങെടുക്കും. ആ ഒരു ഓർമ്മ ഞാൻ പറയുന്നത്, അല്ലാതെ നമുക്കങ്ങനെ ഇപ്പം അതിനൊന്നും സമയമില്ല ആർക്കും. നമ്മളെ ജീവിതത്തിൽ നമ്മൾ തിരക്കായിട്ട് തന്നെ പോകുന്നു. പിന്നെ അവിടെ ഒരു തോടാണേ കണ്ട, അവിടെ ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട്. കുറേ പേര് വന്ന് പിടിക്കാറുണ്ട്. രസമായിരിക്കും അത്. പണ്ട് ഞാനവിടെ ഒരു മീൻ പിടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാർ വന്ന് വീഡിയോ അല്ല മീൻ പിടിക്കാൻ വന്നപ്പോൾ കുറേ ഈ വരാലും ചെമ്പല്ലി അങ്ങനെയുള്ള മീനൊക്കെ ഉണ്ട് അവിടെ. വേറെന്താ നമുക്ക് അറിഞ്ഞൂടാ.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ആരും കമൻ്റൊന്നുമില്ല, അതാ വിറ്റ്. ചിലരുടെയൊക്കെ വീഡിയോയിൽ ഭയങ്കര കമൻറ്റും രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കും, എന്നിട്ട് ഒരു ലക്ഷം വ്യൂസൊക്കെ. അതെനിക്ക് മനസ്സിലാവണില്ല. എന്നൊക്കെ ഫോളോവേഴ്സൊക്കെ കുറവാണ്. അവർക്കൊരു മുപ്പതിനാ ഇല്ല മുപ്പതൊന്നുമില്ല, പത്തിരുപത്തെണ്ണായിരം ഇതേ ഉള്ളൂ. പക്ഷെ അവർക്കൊക്കെ ലൈവിൽ ഭയങ്കര വ്യൂസാണ്. ഞാൻ പിന്നെ എപ്പോഴൊന്നും ലൈവ് വരാറില്ല. ഇനിയിപ്പോൾ നമ്മൾ ലൈവൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഒന്നാം തീയതി ഒക്കെ വരുമല്ലേ, പഴയ പോലെ സെറ്റപ്പ് ആക്കണം. ഞാൻ വെറുതെ ഇട്ടെന്നേ ഉള്ളൂ. നമ്മൾ ഈ മഴ വരുമ്പോഴേ ഇങ്ങനെ ലൈവൊക്കെ വരാറുള്ളൂ. അപ്പോൾ വേറൊന്നുമില്ല, ലൈവ് കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, thanks. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുക, ഞാനും ഭക്ഷണം കഴിക്കാൻ പോവാണ്. വേർത്ത് കുളിച്ച് മഴയാണെങ്കിൽ പോലും. അപ്പോൾ ബൈ.